സിഎം വലിയുല്ലാഹിയെക്കുറിച്ച് അവർ കുത്തുബുല്ലാലമാണെന്ന് അവർ തന്നെ പറഞ്ഞതായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ടല്ലോ. അത് കേട്ട ആളുകൾ ഞങ്ങൾ കേട്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പം അതെന്താണ് ഉസ്താദ് അംഗീകരിക്കാത്തത്?
അങ്ങനെ ഉണ്ടാവാ, അംഗീകരിക്കാത്ത പ്രശ്നമില്ല. കാരണം അതൊക്കെ പറഞ്ഞ നേരത്തും ഈ ആൾക്ക് ജതുബുണ്ടാവാം. ജതുബുള്ള നേരത്താവുക പറഞ്ഞു തന്നെ. അപ്പൊ അതും പറഞ്ഞു വേറൊരാള് മൂപ്പർക്ക് എനിക്ക് ജതുവൊന്നുമില്ല എന്ന് പറഞ്ഞു മൂപ്പര്. ഞാവും ജതുബിലാവെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ തന്നെ എന്നെ പറ്റി ചിലർ പറയും ആ മൂപ്പര് മടവൂരിനെ അംഗീകരിക്കൂല. ഞാൻ മടവൂരിന് നേരത്തെ ബന്ധമുള്ള ആളാണ്. പല ബന്ധവും എനിക്കുണ്ടായിട്ടുണ്ട്. നമുക്ക് ഇതിന് അസറവും കിട്ടിയിട്ടുണ്ട്. പക്ഷെ മൂപ്പരെ പറ്റി കുത്തുബുല്ലാലം എന്ന് പറഞ്ഞ് ഞാൻ പറയില്ല. അതപ്പ പറഞ്ഞു എന്നല്ല, വിലായത്ത് അംഗീകരിക്കുകയില്ല. കുത്തുബുല്ലാലം എന്നാണ് മൂപ്പരുടെ പേര് എന്നാരായിരുന്നു? അതാ മൂപ്പര് മൊത്തമായിരുന്നു.